നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം നടക്കുന്ന അന്താരാഷ്ട്ര മത്സരങ്ങളിൽ Brazil ഇന് കളിക്കാനുള്ളത് വമ്പന്മാരോടാണ്. യൂറോപ്യൻ ടീമുകളായിട്ടുള്ള ഇംഗ്ലണ്ടും സ്പെയിനുമാണ് Brazil ഇൻ്റെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്കായിട്ടുള്ള Brazil ഇൻ്റെ സ്ക്വാഡിനെ നേരത്തെ തന്നെ അവരുടെ പുതിയ കോച്ച് Dorival junior പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇപ്പോൾ പരിക്ക് മൂലം മൂന്ന് മാറ്റങ്ങൾ അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നിരിക്കുന്നു. അതും പ്രധാനപ്പെട്ട താരങ്ങൾ പരിക്കേറ്റ് പുറത്ത്. എഡേഴ്സൺ മോറസ് പരിക്കേറ്റ് പുറത്തായി. അദ്ദേഹത്തിന് നാലാഴ്ച കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. ഗബ്രിയൽ മാർട്ടിനെല്ലി പുറത്ത്, അതുപോലെ Marquinhos പുറത്ത്. മൂന്ന് പ്രധാന താരങ്ങൾക്ക് പകരക്കാരെ ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗബ്രിയൽ മാർട്ടിനെല്ലി മാർട്ടിനെല്ലിക്ക് പകരം വെൻഡേഴ്സൺ ഗലേനോയെയാണ് ഇപ്പോൾ ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കിറ്റോസിന് പകരം ഫ്ലമിംഗോയുടെ ഫബ്രീസിയോ ബ്രൂണോ വരുന്നു. എഡേഴ്സണ് പകരം വാസ്കോഡിഗാമയുടെ ഗോൾ കീപ്പർ ലിയോ ജാർഡിമിനെ ടീമിലേക്ക് എടുത്തിരിക്കുന്നു. അപ്പം ഈ താരങ്ങളുടെ പ്രകടനം കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. വെൻഡേഴ്സൺ ഗലേനോ ഇപ്പം പോർച്ചുഗീസ് ലീഗിലാണ് കളിക്കുന്നത്. അദ്ദേഹം യൂറോപ്പിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള രണ്ടാമത്തെ ബ്രസീലിയനാണ്. മുപ്പത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും, അങ്ങനെ ഇരുപത്തിനാല് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നൂറ്റി ഒമ്പത് മിനിറ്റ്സ് പെർ ഗോളാണ് അദ്ദേഹത്തിന്റെ ഒരു ആവറേജ്. അൻപത്തിയൊന്ന് കീ പാസുകൾ കൊടുത്തിട്ടുണ്ട്, നാൽപ്പത് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്. അങ്ങനെ മോശമല്ലാത്ത പ്രകടനം നടത്തുന്ന ഒരു താരത്തെ തന്നെയാണ് ഇപ്പോൾ ടീമിലേക്ക് എടുത്തത് എന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഫബ്രിസിയോ ബ്രൂണോയെ ടീമിലേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം ഡിഫൻസിൽ എന്തുകൊണ്ട് ബ്രെമറെ വിളിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ബ്രസീലിയൻ താരം, ഫ്ലമിംഗോയുടെ താരം ഫബ്രിസിയോ ബ്രൂണോയാണ് ടീമിലേക്ക് എടുക്കുന്നത്. ബ്രസീലിയോറ സിരിയയിലെ ഫോർത്ത് ഹയസ്റ്റ് റേറ്റിംഗ് ഉള്ള ഡിഫൻഡറാണ് അദ്ദേഹം. സോഫ സ്കോറിന്റെ റേറ്റിംഗ് അനുസരിച്ച് ഫോർത്ത് ഹയസ്റ്റ് റേറ്റിംഗ് ഉള്ള താരമാണ്. എഴുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചു, മൂന്ന് ഗോളുകൾ, രണ്ട് അസിസ്റ്റുകൾ. ഡിഫൻഡറെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലിയ കാര്യമല്ല. പിന്നെ എൺപത്തി ഒമ്പത് ശതമാനം പാസിംഗ് ആക്യുറസി, അൻപത്തേഴ് ശതമാനം ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു, നാനൂറ്റി ഇരുപത്തിനാല് ബോൾ റിക്കവറീസ്, നാൽപ്പത്തി ഒമ്പത് ഫൗളുകൾ അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തായാലും ഏഴിന് മുകളിലാണ് അദ്ദേഹത്തിന്റെ സോഫ സ്കോർ റേറ്റിംഗ് എന്നതും ശ്രദ്ധിക്കുക. അപ്പോൾ മോശമല്ലാത്ത ഒരു റീപ്ലേസ്മെന്റ്, പക്ഷേ എന്തുകൊണ്ട് ബ്രമർ പുറത്ത് എന്നുള്ള ചോദ്യം അപ്പോഴും അവിടെ ഉയർന്നു വരുന്നുണ്ട്. പിന്നെ ഗോൾ കീപ്പർ എഡേഴ്സൺ മോറസിന് പകരം ഇപ്പോൾ എഡേഴ്സണും ഇല്ല Alisson ഉം ഇല്ല എന്ന അവസ്ഥയിലാണ് Brazil ഇന് കളിക്കാൻ ഇറങ്ങേണ്ടി വരുന്നത്. എഡേഴ്സൺ മോറസിന് പകരം ഇപ്പോ വാസ്കോഡ ഗാമയുടെ ഗോൾ കീപ്പർ ആയിട്ടുള്ള ലിയോ ജാഡിമനെയാണ് ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇപ്പം ബ്രസീലിയോ സീരിയയിൽ മോസ്റ്റ് സേവ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലില് മോസ്റ്റ് സേവ്സ് നടത്തിയിട്ടുള്ള ഗോൾ കീപ്പറാണ്. പന്ത്രണ്ട് മത്സരങ്ങൾ അദ്ദേഹം പന്ത്രണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അൻപത്തിരണ്ട് സേവുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എൺപത്തിയൊന്ന് ശതമാനം ബോൾ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. എൺപത്തൊന്ന് ശതമാനം ഷോട്ടുകളും അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. രണ്ട് പെനാൽറ്റീസ് അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. അപ്പം മോശമല്ലാത്ത പ്രകടനം നടത്തുന്ന ഒരു ഗോൾ കീപ്പറെയും ടീമിലേക്ക് എടുത്തു എന്ന് വേണം പറയാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.